ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. നാട്ടിൽ നല്ല മഴ പെയ്യുകയാണ് കേട്ടോ. ഇത്രയും നാൾ അയ്യോ ഇവിടെ ഒട്ടും മഴയില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞവരൊക്കെ ഇന്ന് മഴ തിമർത്ത് പെയ്യുമ്പോൾ മഴ വന്നേ എന്ന് പറഞ്ഞ് കരയുകയാണ്. എന്നിരുന്നാലും ഒരുപാട് സമാധാനം. കാരണം വെള്ളപ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ഒരുപാട് ദുരിതം അനുഭവിച്ചവർ, അങ്ങനെ എല്ലാവർക്കും മഴയൊരു ആശ്വാസമായി മനസ്സിന് തന്നെ ഒരു സമാധാനമായെന്ന് തോന്നുന്നു. ഇനി വെള്ളം മഴ പെയ്ത് പെയ്ത് വെള്ളപ്പൊക്കമാകുമ്പോൾ അതൊരു ദുരിതമായി മാറുകയും ചെയ്യും. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് മഴ വളരെ നല്ലൊരു ആശ്വാസമാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ജീവിതം ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോഴൊക്കെ നമ്മളെ പരിഹസിക്കുന്നവർ, നമ്മളെ കളിയാക്കുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർ ഇടയ്ക്കിങ്ങനെ മഴയും വെയിലും പോലെ ജീവിതത്തിൽ മാറി മാറി വന്നു പോയിക്കൊണ്ടേയിരിക്കും. അവിടെയൊക്കെ നമ്മൾ അയ്യോ നമ്മൾ അങ്ങനെയായിപ്പോയില്ലേ, നമ്മളിങ്ങനെയായിപ്പോയില്ലേ എന്ന് ഡൗൺ ആവുന്നവർക്ക് അത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനെ അതിനെ ആശ്രയിച്ചായിരിക്കും നമ്മളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ നാടേ ഈ വന്ന് വേദപാഠം പറയുന്നതെന്നല്ലേ എല്ലാവരും ഇപ്പോൾ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വേദപാഠമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ മോട്ടീവ് ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു നിമിഷം ആരെങ്കിലും ഒരാൾ വന്ന് നമ്മളെ സമാധാനപ്പെടുത്തിയിരുന്നെങ്കിലെന്ന്. കാരണം നമ്മളെ ആശ്വസിപ്പിക്കുന്നവരുണ്ടാവും, പക്ഷേ എത്രത്തോളം മാനസികമായി അടുത്തുകൊണ്ട് നമ്മളെ ഹേർട്ട് ടച്ചായിട്ട് ഇത്രയും ഇവർ പറഞ്ഞ് പറയുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടുന്നു എന്ന് പറയുന്ന കുറച്ച് പേരുണ്ടല്ലോ. അങ്ങനെ ആരും ജീവിതത്തിൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ നമ്മളൊക്കെ തളർന്നു പോകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ വന്ന് പറയുമ്പോൾ ആശ്വാസമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും എപ്പോഴും ഞാൻ പറയുന്നത്, നമ്മളെ നിസ്സാര പ്രശ്നങ്ങൾ, ചെറിയ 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 പ്രശ്നങ്ങളിങ്ങനെ ഊതി പെരുപ്പിച്ച് വീർത്ത് വലിയ ബലൂൺ കണക്കെയാക്കി പൊട്ടി നാശകോശമാക്കി കളയും. എന്തിനാണ് അങ്ങനെയൊക്കെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനെ വീർപ്പിക്കാൻ വിടാതെ, അതിനെ വളരാൻ വിടാതെ, അപ്പോൾ തന്നെ അപ്പം ആ ഒരു പ്രശ്നം ഉടലെടുക്കുന്ന സമയം തന്നെ അതിനെ നശിപ്പിച്ച് കളയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു പോയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ മാത്രമല്ലല്ലോ നമ്മളുടെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവുന്നത്. നമ്മുടെ ചുറ്റിലുമുള്ളവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ വെറുക്കുന്നവർ ഒക്കെ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെ ഇടപെട്ട് അതിന് അവർ ഓരോ സൊല്യൂഷൻ കണ്ടെത്തി അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് ഇതൊക്കെ ഒരു പരിധി വരെ നമ്മളെ ലൈഫിലേക്ക് നമ്മൾ പോലും അറിയാതെ കടന്നു വരുന്ന പല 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 പ്രശ്നങ്ങളാണ്. അപ്പം എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള സൊല്യൂഷനും കാര്യങ്ങളും? ഒന്നും വേണ്ട. നമ്മൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മൾ തന്നെയാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത്. ഷെയർ ചെയ്യാം, ആശ്വാസവാക്കുകൾ സ്വീകരിക്കാം. പക്ഷേ ഒരു പരിധി വിട്ട് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് മറ്റുള്ളവർ പറയുന്നതാണ് ശരിയെന്ന് കരുതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്നേക്കുമായിട്ട് തന്നെ നശിച്ചു പോവുക തന്നെ ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഏതൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെ അഭിമുഖീകരിക്കുക. പരമാവധി ഏറ്റവും ചെറിയ രീതിയിൽ തന്നെ അതിനെ കാണുക. അതിനെ ഊതിപ്പെരുപ്പിക്കാതെ അതിനൊരു പ്രശ്ന പരിഹാര മാർഗം ഉണ്ടാക്കുക. എന്നിട്ട് ജീവിതം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കോ. ഒരു പരിധി വരെ സമാധാനം കിട്ടിയേക്കാം. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, വലിയ വലിയ മാരക രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ആർജവത്തോടെ നേരിടും. പിന്നെ എന്ത് രോഗം? അവിടെ രോഗത്തിന് പോലും ചിലപ്പോൾ നമ്മളെ തോൽപ്പിച്ച് ദൂരെ മാറിപ്പോയേ പോകേണ്ട ഒരവസ്ഥ വന്നേക്കും. പിന്നെ മരണം, അത് ആര് വന്ന് വിളിച്ചാലും നമ്മൾക്ക് പോയേ മതിയാവുള്ളൂ. അപ്പോൾ ജീവിക്കുന്ന കാലം ആർജവത്തോടെ, തൻ്റേടത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക.